വിശദമായ വാർത്തകളിലേക്ക്. ചാത്തമംഗലം പഞ്ചായത്തിലെ കൂളിമാട് കടവിൽ നിന്ന് മലപ്പുറം ജില്ലയിലെ മപ്രത്തേക്ക് ചാലിയാറിന് കുറുകെ പാലം വേണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. പാലത്തിന് ഭരണാനുമതി ലഭിച്ചിട്ടും നബാർഡ് ഫണ്ട് വകയിരുത്തിയിട്ടും കഴിഞ്ഞ പത്ത് വർഷത്തോളമായി പാലം പ്രവൃത്തി എന്ന് തുടങ്ങാനാവും എന്ന് പോലും പറയാൻ കഴിയാത്ത അവസ്ഥയിലാണ്. അപ്രോച്ച് റോഡിനുള്ള സ്ഥലമേറ്റെടുക്കൽ ഇരുകരകളിലും പൂർത്തിയായിട്ടുമുണ്ട്.
പത്തു വർഷത്തിലധികമായി കൂളിമാട് പ്രദേശവാസികൾ തങ്ങളുടെ യാത്രാക്ലേശം പരിഹരിക്കുന്നതിനായി ഒരു പാലം വേണമെന്ന ആവശ്യത്തിൻ്റെ മുറവിളി ഉയർത്താൻ തുടങ്ങിയിട്ട് രണ്ടായിരത്തി രണ്ടിലാണ് കൂളിമാട് കടവിൽ നിന്ന് മലപ്പുറം ജില്ലയിലെ മപ്രത്തേക്കുള്ള പാലത്തിന് വേണ്ടി സർക്കാരിലേക്ക് പ്രപ്പോസൽ നൽകിയത്. രണ്ടായിരത്തി രണ്ടിൽ ഭരണാനുമതി ലഭിച്ച പാലത്തിന് നബാർഡിൽ നിന്ന് ഇരുപത്തിയൊൻപത് കോടി രൂപ വകയിരുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് തുടർ നടപടികൾ പല കാരണങ്ങളാൽ വൈകുകയായിരുന്നു. പിന്നീട് മാറി മാറി വന്ന സർക്കാരുകൾക്ക് നാട്ടുകാർ നിവേദനം നൽകുകയും പല രീതിയിലുള്ള പ്രക്ഷോഭ പരിപാടികൾ ആവിഷ്കരിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ പാലത്തിൻ്റെ അപ്രോച്ച് റോഡിനു വേണ്ടിയുള്ള സ്ഥലമെടുപ്പ് ആരംഭിച്ചു. ഇപ്പോൾ പുഴയുടെ ഇരു കരകളിലും അക്വിസിഷൻ നടപടികൾ പൂർത്തിയാക്കി സ്ഥലമുടമകൾക്ക് പണവും നൽകി. പക്ഷേ ഇപ്പോഴും പാലം പ്രവൃത്തി എന്ന് നടക്കുമെന്നറിയാതെ ഉഴലുകയാണ് നാട്ടുകാർ.
കൂളിമാട് പാലത്തെ സംബന്ധിച്ചിടത്തോളം ഇതര പാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇതിൻ്റെ എല്ലാ പ്രാഥമിക നടപടികൾ സ്ഥല സ്ഥലമേറ്റെടുപ്പ് നട നടപടികൾ വരെ പൂർത്തീകരിച്ചിട്ടുള്ളതാണ്. കൂളിമാട് ഭാഗത്തെ സ്ഥലമേറ്റെടുപ്പ് പൂർത്തീകരിച്ചിട്ട് വരുന്ന സെപ്റ്റംബർ പതിനഞ്ചിന് ഒരു വർഷം തികയാണ്. അക്കരെ വാഴക്കാട് പഞ്ചായത്തിലെ മപ്പുറം കടവിൽ അത് അന്തിമഘട്ടത്തിലെത്തിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ജനറൽ ഡിസൈന്, ബോറിങ് എന്നുള്ളവ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കഴിഞ്ഞതാണ്. ഏകദേശം പത്ത് വർഷമായി ഇത്തരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം പത്ത് വർഷം ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സ്ഥലമേറ്റെടുപ്പ് ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. വിരോധാഭാസം എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി രണ്ടില് നബാർഡിൽ പ്രപ്പോസൽ പോയതാണ്. ഇപ്പോൾ രണ്ടായിരത്തി പതിമൂന്നായി. എന്തോ അറിയാത്തെന്തോ ഒരു കാരണം കൊണ്ട് ഇതിപ്പോഴും നടക്കാത്തൊരവസ്ഥയിലാണ്.
നബാർഡിൽ നിന്നും സർക്കാരിലേക്ക് ഫണ്ട് നൽകിയെങ്കിൽ മാത്രമേ തുടർന്നുള്ള ടെൻഡർ നടപടികളിലേക്ക് പ്രവൃത്തി നീങ്ങുകയുള്ളൂ. പാലം യാഥാർത്ഥ്യമാവുന്നതോടെ മലയോര മേഖലയിൽ നിന്ന് കോഴിക്കോട് എയർപോർട്ട്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തുടങ്ങി മലപ്പുറം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന വിവിധ സ്ഥലങ്ങളിലേക്കുള്ള ഏറ്റവും എളുപ്പമാർഗമായി മാറും ഇത്. പക്ഷേ പാലം എന്ന് പ്രാവർത്തികമാകും എന്ന് പറയാൻ കഴിയാത്ത അവസ്ഥയിലാണ് അധികൃതരും നാട്ടുകാരും. എന്നെങ്കിലും പ്രദേശത്തിൻ്റെ യാത്രാക്ലേശം പരിഹരിക്കപ്പെടുന്ന പാലം യാഥാർത്ഥ്യമാവും എന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.